ഇന്ന് നമുക്ക് നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി നോക്കാം. അതിന് മുന്നായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ ഇതിലേക്ക് വേണ്ട ഫില്ലിങ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഒരു പാൻ ചൂടായ ശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ചൂടായ നെയ്യിലേക്ക് നമുക്ക് ഒരു കപ്പ് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. ഒരുപാടങ്ങ് മൂപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഏകദേശം ഒരു രണ്ട് മിനിറ്റ് നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇങ്ങനെ ഇളക്കിയെടുത്ത ശേഷം നമുക്കിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മധുരത്തിൻ്റെ അളവ് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് മാറ്റം വരുത്താം. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഈ പഞ്ചസാരയ്ക്കൊന്ന് മെൽറ്റായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് വേണ്ട ഡ്രൈ ഫ്രൂട്ട്സുകൾ ചേർത്ത് കൊടുക്കാം. നമുക്കിഷ്ടമുള്ള ഡ്രൈ ഫ്രൂട്ട്സുകളൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ ഇവിടെ ഉണക്കമുന്തിരിയും ടൂട്ടി ഫ്രൂട്ടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബദാം, കാഷ്യൂനട്ട് അങ്ങനത്തെ ഇഷ്ടമുള്ള നട്ട്സുകളൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് അര ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ഫില്ലിങ് ഈ ഒരു പാനിൻ്റെ സൈഡിലേക്ക് മാറ്റിയ ശേഷം നമുക്കിതിലേക്ക് ഒരു രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ഈ ഒരു മുട്ടയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തതാണ്. അതുകൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് ഇളക്കി നന്നായിട്ട് ഉടച്ച് നല്ല മിക്സാക്കി എടുക്കാം. മിക്സ് ചെയ്തെടുത്ത ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്കിതൊന്ന് ചൂട് പോകാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു കപ്പ് മൈദപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഒരു മുക്കാൽ കപ്പ് റൂം ടെമ്പറേച്ചറിലുള്ള പാല് കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു കാൽ കപ്പ് വെള്ളം കൂടിയും ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് കുറച്ച് ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസിയിലുള്ളൊരു ബാറ്ററാണ് വേണ്ടത്. എന്നാൽ മാത്രമാണ് നമുക്ക് കുറച്ച് കട്ടിയില്ലാതെ ദോശ ചുട്ടെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്കിനി ദോശ ചുട്ടെടുക്കാം. അതിനായിട്ട് ഞാൻ ഇതേപോലത്തെ ഒരു പാനാണ് വെച്ചിരിക്കുന്നത്. എന്നിട്ട് നമുക്കിതിലേക്ക് ഒന്ന് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുത്തിട്ട്, ഓയിലോ അല്ലെങ്കിൽ നെയ്യോ ബട്ടറോ എന്തെങ്കിലും ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിതിലേക്ക് ഒരു ഒന്നോ രണ്ടോ തവി മാവ് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ചുറ്റിച്ചെടുക്കാം. ഇതൊന്ന് കുക്കായി വരുന്ന സമയത്ത് നമുക്കിതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഫില്ലിങ് ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് ഫോൾഡ് ചെയ്തെടുക്കണം. എന്നിട്ട് നമുക്ക് നമ്മുടെ ഈ സെയിം ബാറ്റർ വെച്ചിട്ട് സൈഡൊക്കെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കാം. അതിന് ശേഷം ഇതിൻ്റെ ബാക്കി സ്ഥലത്ത് കുറച്ചുകൂടി മാവ് ഒഴിച്ച് കൊടുത്തിട്ട് ഇതേപോലെ പകുതി ദോശ ചുട്ടെടുക്കാം. ഇതിനോട് ചേർന്നിട്ട് ഈ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ തന്നെ പകുതി ദോശ ചുട്ടെടുക്കാം.
എന്നിട്ട് വീണ്ടും ഇതുപോലെ കുക്കായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ഈ ബാറ്റർ വെച്ച് കൊടുത്തിട്ട് സൈഡൊന്ന് ബ്രഷ് ചെയ്ത ശേഷം നമുക്കിതൊന്ന് തിരിച്ചിങ്ങോട്ടേക്ക് ഫോൾഡ് ചെയ്തിട്ട് ഇതും കൂടി ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അതിനുശേഷം വീണ്ടും ഇതേപോലെ തന്നെ ഈ ഒരു പ്രോസസ്സ് ഒരു മൂന്നോ നാലോ തവണ ചെയ്തെടുത്താൽ നമ്മുടെ പലഹാരം റെഡിയാവും. അപ്പോൾ വളരെ സിമ്പിളാണിത് ചെയ്തെടുക്കാൻ, നല്ല എളുപ്പമാണ്, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഒരുപാട് ബുദ്ധിമുട്ടൊന്നുമില്ല, അതേപോലെ തന്നെ ഒരുപാട് ഇൻഗ്രീഡിയൻസും ഇല്ല. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. കുട്ടികൾക്ക് സ്നാക്ക് ബോക്സിലൊക്കെ വെച്ച് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ.